ക്യൂവിൽ ഒന്നാമത് സുധാകരനാണ് എങ്കിൽ രണ്ടാമത് പ്രതിപക്ഷ നേതാവാണ് എന്നേ വ്യത്യാസമുള്ളൂ. നിങ്ങൾ ക്യൂവിലാണ് എന്ന് നമ്മൾ സാധാരണ ഫോൺ ചെയ്യും, അതുപോലെയാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം RSSലേക്കും BJPയിലേക്കുള്ള ക്യൂവിലാണ്.
പറയാറ്. ഞാൻ നേരത്തെ സജി ചെറിയാൻ മിനിസ്റ്ററോട് ചോദിച്ചില്ല, അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ BJP ഘടകത്തെ ഇവർ അപ്രസക്തമാക്കി അതിനെയും കൂടി അങ്ങ് ഏറ്റെടുക്കുകയാണോ?
അത് ഇതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാകുന്നത് ഇപ്പോൾ കേരളത്തിലെ BJP പ്രസിഡന്റൊക്കെയാണ്.
അങ്ങനെയാണെങ്കിൽ രണ്ട് പ്രസിഡന്റ് വേണോ എന്നുള്ളൊരു.
അദ്ദേഹത്തിന്റെ പണിയാണല്ലോ KPCC president ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം ന്യായീകരിക്കുന്നതിനേക്കാൾ ഊർജ്ജസ്വലമായിട്ടല്ലേ KPCC president ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ BJPക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണ് കേരളത്തിലെ സംഘപരിവാറിനുള്ളത്. ഒന്ന് BJPയുടെ പ്രസിഡന്റ്, പിന്നെ ഒന്ന് KPCCയുടെ പ്രസിഡന്റ്.
അതുപോലെ ഈ കൊല്ലത്തെ പുതിയ കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് വനിതാ കോൺഗ്രസ് പ്രവർത്തകരുടെ സമര രീതിയെക്കുറിച്ച്, പ്രതിഷേധ രീതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ടല്ലോ, ചിത്രങ്ങൾ സഹിതം.
അത് എൻ്റെ ശ്രദ്ധ വന്നിട്ടില്ല.
എന്നാൽ പിന്നെ ഞാൻ തൽക്കാലം വിട്ടു, ഈ രാവിലെ അതിൻ്റെ ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഈ ഗ്രാമർ പൊക്കി പിടിച്ച് SFIയുടെ സമരത്തെയും ശക്തമായ ബാനറുകളെയും എന്താ നിരൂപിക്കുന്ന ആളുകളെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, അതിനുള്ള മറുപടി തമിഴ് എഴുത്തുകാരിയും കവയത്രിയുമായ മീന കന്ദസ്വാമി കൊടുത്തിട്ടുണ്ട്. മീന കന്ദസ്വാമി ഇതെടുത്തിട്ടിരുന്നു, ബാനർ എഴുതിയിട്ടിരുന്നു, അവർ ഷെയർ ചെയ്തിരുന്നു, എക്സിലാണെന്ന് തോന്നുന്നു ഷെയർ ചെയ്തിരുന്നു. അവർ പറഞ്ഞു, എങ്ങനെയാണ് ഈ ഭാഷയുടെ അതിർവരമ്പുകൾക്ക് അതീതമായി തർജ്ജമ പോലും ആവശ്യമില്ലാതെ ഒരു കാര്യം കൺവേ ചെയ്യാൻ കഴിയുക എന്നതിൻ്റെ ഒരു ഗംഭീര മാതൃകയായിട്ടാണ്. അപ്പോൾ നാട് ഇവിടെ തീപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യാകരണം തിരയുന്ന മണ്ണുണ്ണികളെ കുറിച്ച് എന്ത് പറയാനാ?
അല്ല, അതിൽ തന്നെ ആർഷോയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നോ? ആർഷോ എഴുതിയത് കൊണ്ടുപോടാ നിന്റെ ആഖ്യയും ആഖ്യാതവും എന്ന് പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാചകത്തെയാണ് മറുപടിയായി ആർഷോ പോസ്റ്റിട്ടത്.
ബഷീറിന്റെ. അതെ അതെ, അതാണ് പ്രശ്നം. ഇവിടെ നിർണായകമായ സമരം നടക്കുന്ന സമയത്ത് ആ സമരത്തിൽ ഒറ്റുകൊടുക്കുകയും വഞ്ചിക്കുകയും ചെയ്തിട്ട് ഈ മാറിയിരുന്ന് കരക്കിരുന്നിട്ട് ഇമാതിരി അഭിപ്രായം പറയുന്നവരെയൊക്കെ കാലം വിലയിരുത്തും.
ഒറ്റ കാര്യം കൂടി, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു കേന്ദ്രത്തെ സമീപിക്കും ഗവർണർക്കെതിരെ. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരാൻ പോവുകയാണ്.
അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. മന്ത്രിസഭയുടെ അജണ്ടയിൽ വേറെ കാര്യങ്ങളാണല്ലോ. ഇത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഈ കാര്യം ചർച്ച ചെയ്യേണ്ടി വരും. ഇത്തരമൊരു ഏറ്റുമുട്ടൽ നിലപാട് ഒരു ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗവൺമെൻറ് ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയെ വേറൊരു കാര്യത്തിൽ കേരള സർക്കാർ സമീപിച്ചു കഴിഞ്ഞു. നേരത്തെ ഇതേ ഗവർണറുടെ നിലപാടിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. ഗവർണറുടെ നിലപാടിനെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഗവർണർക്ക് കോടതിയിൽ നിന്ന് പ്രഹരമേറ്റിട്ടുണ്ട്. അതിന്റെ ജാള്യം മറയ്ക്കാനും കൂടിയുള്ള നാടകങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളത്. റോഹിംഗ്ടൺ നരിമാനെ പോലുള്ള നിയമജ്ഞർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുജനാഭിപ്രായം ഇന്ന് ഗവർണർക്കെതിരാണ് എന്നതാണ് ഇത് കാണിക്കുന്നത്.
അപ്പൊ ആ പൊതുജനാഭിപ്രായം കണക്കിലെടുത്തുകൊണ്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമല്ലോ.
ഈ സുപ്രീം കോടതി കേസും വളരെ ശക്തമായി തന്നെ കൊണ്ടുപോകുമോ? കാരണം കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിൽ നിയമവിദഗ്ധരൊക്കെ പങ്കെടുത്തപ്പോൾ പറഞ്ഞു, രാജ്യത്ത് ഇന്നേ വരെ സുപ്രീം കോടതി ഗവർണറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഒരു ക്ലാരിറ്റിയോടുകൂടി ഇടപെട്ടിട്ടില്ല. അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും, ചില നിർദ്ദേശങ്ങൾ നൽകും എന്നതിനപ്പുറം ഗവർണർ പദവിയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പ്രത്യക്ഷ പ്രശ്നങ്ങൾ പുതിയ സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ജസ്റ്റിസ് റോഹിന്റൺ നരിമാൻ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളെ, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സൃഷ്ടിക്കുന്ന പ്രത്യക്ഷ ഉദാഹരണങ്ങളെ കോടതിയുടെ മുമ്പാകെ കൂടി എത്തിക്കാൻ സർക്കാർ ശ്രമിക്കേണ്ടതല്ലേ? നിലവിൽ തന്നെ ഒരു ഹർജി അവിടെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ശ്രമിക്കല്ലോ. നിലവിൽ ഹർജിയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കോടതിയുടെ മുമ്പിൽ സർക്കാർ കൊണ്ടുവരും. വളരെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിലൊരു തീർപ്പുണ്ടാവണം എന്ന നിശ്ചയത്തിൽ തന്നെയാണ് സമീപിച്ചിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും രാവിലെ ഞങ്ങളുടെ വഴിക്കും മിനിസ്റ്റർ മന്ത്രിസഭാ യോഗത്തിലേക്കും.
അതെ.
Okay, thank you.